പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ 8ാം ക്ലാസ്സുകാരി പഠനം നിർത്തുകയാണ്. മകൾ മാനസികമായി ബുദ്ധിമുട്ടിലാണെന്ന് കുട്ടിയുടെ പിതാവ് കഴിഞ്ഞ ദിവസം ന്യൂസ് മലയാളത്തോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ കുടുംബം TC വാങ്ങി കുട്ടിയെ ആ സ്കൂളിൽ നിന്നും മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ മതേതര സംസ്കാരത്തിനുണ്ടായ വലിയ മുറിവുകളിൽ ഒന്നുകൂടിയാണ് ഈ തീരുമാനം. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ദിവസം ലീഡേഴ്സ് മോർണിംഗിൽ നമുക്കൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് നമ്മുടെയൊക്കെയും പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ഹലോ മലയാളത്തിലേക്ക്. മിനിസ്റ്ററെ, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning. Good morning.
Minister, ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ സെന്റ് റീത്ത സ്കൂളിലെ കുട്ടിയുടെ സ്കൂൾ മാറ്റം, അവിടെ ഉണ്ടായ വിവാദം, അതൊക്കെയും കേരളത്തെ സംബന്ധിച്ച് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒന്നാണ്.
Good morning.
നടക്കാൻ പാടില്ലാത്തൊരു സംഭവം കൂടിയായിരുന്നു. നമ്മളിപ്പം മിനിസ്റ്റർ, ഇപ്പം പണ്ടും നമ്മുടെ കേരളത്തിൽ ലഹളകളും കാര്യങ്ങളും അങ്ങനെ ഈ വർഗീയപരമായ ചിന്തകളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നും ഈ എല്ലാവരും ഇടകലർന്ന് ജീവിച്ച ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ എല്ലാ രീതിയിലും മനുഷ്യന്റെ ഈ ചിന്തകളും കാര്യങ്ങളും ഒക്കെ വികാസം പ്രാപിച്ചു, മനുഷ്യൻ വലിയ പുരോഗതിയിലേക്കൊക്കെ പോകുന്നു എന്ന് പറയുമ്പോഴും ഇത്തരം സംഭവങ്ങൾ എന്തുകൊണ്ടാവും മിനിസ്റ്റർ നമ്മുടെ നാട്ടിൽ നിന്നും വിട്ടൊഴിയാതെ ഒരു ഒഴിയാബാധ പോലെ ഇങ്ങനെ നിലനിൽക്കുന്നത്?
എല്ലാ കാര്യങ്ങൾക്കും കേരളം ഒരു മോഡലാണ്, മാതൃകയാണ്. അത് നമ്മൾ മാത്രമല്ല പറയുന്നത്, ദേശവ്യാപകമായി തന്നെ അത് പറയുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇപ്പോൾ ദേശീയ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള അച്ചീവ്മെൻറ്റ് സർവേയിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. അത് വലിയ പരിശ്രമം നടത്തിയിട്ടാണ് നമ്മൾ അക്കാഡമി രംഗത്ത് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ കേരളം എന്ന് പറയുന്നത് ജാതി മത വർഗീയ ചിന്തകൾക്ക് അതീതമായി വിദ്യാഭ്യാസ രംഗത്തും എല്ലാ രംഗത്തും ഒരു സഹകരണ മനോഭാവത്തോടു കൂടിയാണ് പോകുന്നത്. നിർഭാഗ്യകരമായ സംഭവമാണ് സെൻറ്റ് റീത്ത സ്കൂളിൽ ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ ഈ ജാതിയുടെ പേരിലോ വർഗീയതയുടെ പേരിലോ അതുമായി ബന്ധപ്പെട്ടുള്ള വസ്ത്രം ധരിക്കുന്നതിൻ്റെ പേരിലോ ഒരു കുട്ടിയുടെയെങ്കിലും വിദ്യാഭ്യാസം മുടങ്ങിയാൽ അത് കേരളത്തിന് ഏൽക്കുന്ന മുറിവാണെന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ സ്വന്തമായി നിയമനിർമ്മാണം നടത്തി ആ നിയമം എല്ലാവരും പാലിക്കണമെന്ന് പറയാനുള്ള അവകാശമൊന്നും അൺഎയ്ഡഡ് സ്കൂളിലോ എയ്ഡഡ് സ്കൂളിലോ മാനേജ്മെൻറ്റുകൾക്കൊന്നും ഇല്ല എന്നുള്ള കാര്യം ഞാൻ വ്യക്തമാക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഒരു നല്ല സമാധാന
മിനിസ്റ്റർ, ഇപ്പം ശിരോവസ്ത്രം അണിഞ്ഞ കുട്ടിയെ വിദ്യാഭ്യാസ മന്ത്രി ചേർത്ത് നിർത്തിയ ദൃശ്യങ്ങൾ ഇന്നലെ കേരളം ഒന്നടങ്കം ഏറ്റെടുത്ത ഒന്നാണ്.
അന്തരീക്ഷത്തിൽ കാര്യങ്ങൾ നടന്നു പോയുണ്ടായിട്ടുണ്ട്.
പക്ഷെ ആ ഒരു സന്ദേശം താഴെത്തട്ടിലേക്ക് അതുപോലെ എത്തിയില്ല എന്നല്ലേ ഇന്നലത്തെ തന്നെ സ്കൂൾ മാനേജ്മെന്റിന്റെ ആ വാർത്താ സമ്മേളനം കാണിക്കുന്നത്?
അല്ല, വാർത്താ സമ്മേളനത്തിലെല്ലാം കേരളത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അടുത്ത പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് പറഞ്ഞത് വിദ്യാഭ്യാസ മന്ത്രിയുടെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ഒന്നും തിട്ടൂരം ഇങ്ങോട്ട് വേണ്ടെന്നാണ് പറഞ്ഞത്. എന്ത് ബലത്തിലാണ് അദ്ദേഹം ആ പ്രസ്താവന നടത്തിയതെന്ന് സംബന്ധിച്ചത് എനിക്കറിയില്ല. എന്ന് മാത്രമല്ല, ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കുട്ടിയെ കഴിഞ്ഞ ഒരു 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 രണ്ടാഴ്ചക്കാലം മാനസികമായി പീഡിപ്പിച്ച് അവസാനം ആ കുട്ടിയുടെ ആ സ്കൂളിലെ വിദ്യാഭ്യാസം അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയത്? കുട്ടിയുടെ മറ്റ് പിന്നെ സുഹൃത്തുക്കളായിട്ടുള്ള നിരവധി കുട്ടികൾ TC വാങ്ങാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വേറെ ചില രക്ഷകർത്താക്കൾ മുമ്പ് നടന്ന ചില സംഭവവികാസങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള കത്തുകൾ എനിക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഇടപെടലും മാധ്യമങ്ങളുടെ ഇടപെടലും ഒക്കെ വരികയും നമ്മൾ കേരളത്തിൻ്റെ ഒരു പിന്നെ രീതിയുണ്ടല്ലോ, രീതിക്ക് അതീതമായി ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവിടുത്തെ PTA പ്രസിഡന്റിനും പ്രിൻസിപ്പാളിനും അവിടുത്തെ മാനേജ്മെൻറ്റിനും ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തങ്ങൾക്ക് ഇഷ്ടം പോലെ നിയമമുണ്ടാക്കി ഇഷ്ടം പോലെ പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനം നടത്താനൊന്നുമുള്ള ഒരു നിയമവും ഇവിടെ ഇല്ല. ഇവിടെ KER Kerala Education rule പ്രകാരവും ദേശീയ വിദ്യാഭ്യാസ നയം പ്രകാരവുമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തേണ്ടത്. അതിൽ നിന്ന് ഒരിഞ്ച് മുന്നോട്ട് പുറകോട്ടോ പോകുന്നതിന് വേണ്ടി അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. ഞങ്ങളിപ്പോൾ ഞാൻ വേറൊന്നും ഞാൻ ഇനി ഈ വിഷയത്തിൽ ഇനി പ്രതികരിക്കുന്നില്ല. ഞാൻ കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്, ഇത് നടന്നത് കേരളത്തിൻ്റെ സംസ്കാരത്തിനൊട്ട് യോജിച്ചതല്ല. രണ്ട്, ഇത് ഗവൺമെൻറ്റിനോടുള്ളൊരു വെല്ലുവിളിയാണ്. മൂന്ന്, പിന്നെ ഞങ്ങൾ ഇഷ്ടം പോലെ എന്തും ചെയ്യും എന്നുള്ളതാണ്. മതേതരത്വത്തിന് പോറലേൽപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കേരളമാണ്. അതിലൊരു ശിരോവസ്ത്രത്തിൻ്റെയോ മറ്റേതെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് സൗഹാർദ്ദപരമായി സംസാരിച്ച് പരിഹാരം കാണുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കേണ്ടതാണ്. അതല്ലാതെ പിന്നെ ഈ വെല്ലുവിളി അത് ഒട്ടും ശരിയായിട്ടുള്ള നിലപാടല്ല എന്ന് വ്യക്തമാക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
മിനിസ്റ്റർ വ്യക്തമാണ്.
മറ്റൊരു കാര്യം കൂടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ പറയുന്നത് പറഞ്ഞോളൂ പറഞ്ഞോളൂ
ഓക്കെ, അല്ല മിനിസ്റ്റർ തുടർന്നോളൂ.
പറഞ്ഞോളൂ.
അല്ല, ഞാൻ ഈ വിഷയത്തിൽ ഇപ്പോൾ ഞാൻ ചോദിക്കാൻ വന്നത് ഇപ്പം ഇതിൽ നേരത്തെ ഒരു
അല്ല, ഒരു സ്കൂളിൻ്റെ
മിനിസ്റ്റർ പൂർത്തിയായിക്കോളൂ. മിനിസ്റ്ററെ
കേട്ടൂടാ.
അല്ല, അങ്ങ് പൂർത്തിയായിക്കോളൂ, അതിനുശേഷം ഞാൻ ചോദിക്കാം.
അല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഈ പിന്നെ ഇന്നലെ തന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കൊടുത്ത പരാതിയുമായി പോയി, അത് സ്റ്റേ, അത് ഉത്തരവുമായി പോയി. അത് സ്റ്റേ ചെയ്യണമെന്നും അത് റദ്ദ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതി അത് പിന്നെ മാറ്റിവെക്കുന്ന സാഹചര്യം ഉണ്ടായി. ബഹുമാനപ്പെട്ട കോടതി മാറ്റിവെക്കട്ടെ. ഈ തട്ടം ധരിക്കുന്നതായിട്ട് സംബന്ധിച്ചിടത്തോളം കേസ് സുപ്രീം കോടതിയിൽ ഒരു 2 ഡസൻ കേസെങ്കിലും ഉണ്ട്. അതൊന്നും ഒരു പരിഹാരവും ഒരു തീരുമാനവും ഇതുവരെ സുപ്രീം കോടതി എടുത്തിട്ടില്ല. പിന്നെ അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷം പിന്നെ ഉണ്ട്. വേറെ പല സ്കൂളുകളിലും കേരളത്തിൽ ഇതുപോലെ ചെറിയ ചെറിയ പ്രശ്നമുണ്ടായപ്പോൾ ഞങ്ങളുടെ ഇടപെട്ട് സംസാരിച്ചപ്പോൾ അതെല്ലാം പരിഹാരം കാണുന്നതിന് വേണ്ടി പിന്നെ കഴിഞ്ഞു. ഇത് മാത്രം ഇതിങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചാൽ എന്താണ്? ഞങ്ങൾ Kerala Government കേരളത്തിൽ നടത്തുന്ന സ്കൂളുകൾ നടക്കുന്ന തെറ്റായ കാര്യങ്ങൾ പറയാനുള്ള അധികാരം ഞങ്ങൾക്കില്ലേ? കേരള ഗവൺമെൻറ്റില്ലേ? തിരഞ്ഞെടുക്കപ്പെട്ട പിന്നെ ജനകീയ ഗവൺമെൻറ്റില്ലേ? അവർ KER മനസ്സിലാക്കുന്നില്ല. അവർ പിന്നെ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ ധിക്കാരത്തോടു കൂടി ഇതൊന്നും വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റ് മനസ്സിലാക്കിയിട്ടില്ലെന്നുള്ള സംഗതിയാണ് പറയുന്നത്.
മിനിസ്റ്റർ, ഞാനൊരു സംശയം ചോദിക്കട്ടെ മിനിസ്റ്റർ, ഇപ്പം ഈ CBSE സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിന് നമ്മുടെ ഈ സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും പരിമിതിയുണ്ടോ?
KER chapter 5 കൃത്യ KER chapter 5 പ്രകാരം opening and recognition of school നമ്മളാണ് കൊടുക്കേണ്ടത്. റൂൾ 11 പ്രകാരമാണെങ്കിൽ grant permission to the open പിന്നെ സച്ച് സ്കൂൾസ് കൊടുക്കേണ്ടത് നമ്മളാണ് കൊടുക്കേണ്ടത്. റൂൾ 3 പ്രകാരമാണെങ്കിൽ withdrawal of permission granted to open സ്കൂളും കൊടുക്കേണ്ടത് നമ്മളാണ് കൊടുക്കേണ്ടത്.
ഓക്കെ.
പിന്നെ ഇത് എല്ലാം ഡയറക്ടർ ജനറൽ ഓഫ് എഡ്യൂക്കേഷൻ ആണ് ഇതെല്ലാം നടപടി സ്വീകരിക്കാനുള്ള അധികാരം ഉള്ളത്. ഗവൺമെൻറ്റിന് പൂർണ്ണമായ അധികാരമുണ്ട്.
അല്ല മിനിസ്റ്റർ, ഇപ്പം സർക്കാരിൽ നിന്ന് പണം വാങ്ങുന്നില്ല, അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഇടപെടരുത് എന്നാണ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടവരുടെ വാദം.
കേരളത്തിൽ ഏത് സ്കൂൾ, ഏത് വിദ്യാഭ്യാസ സ്ഥാപനം
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
ആ വാദമൊന്നും കേരളത്തിലിപ്പോൾ നിലനിൽക്കുന്ന കേരള പിന്നെ KER പ്രകാരം നിലനിൽക്കുന്ന വാദങ്ങളല്ല. അങ്ങനെ ഒരു സംസ്ഥാനത്ത് ആ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ആധികാരിക സമിതിയുടെ അനുവാദമില്ലാതെ ഞങ്ങൾക്ക് ഏത് സ്ഥാപനവും തുടങ്ങാമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് പിന്നെ പറയുന്ന ആൾ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ വിശ്വസിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, അതൊക്കെ വേറെ വിഷയങ്ങളാണ്, അത് വേറെ വിഷയങ്ങളാണ്. ഈ ചുരുക്കി പറഞ്ഞാൽ കുട്ടിയെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടത് കേരളത്തിൻ്റെ മനസ്സിനെ അന്ന് വേദനിപ്പിച്ചിട്ടുണ്ട്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതിമത ചിന്തകൾക്ക് അതീതമായി വേദനിപ്പിച്ചിട്ടുണ്ട്.
മിനിസ്റ്റർ, ഇതിപ്പം ഈ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിന്റെ നിലപാട് അതിപ്പം കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടതുപോലെ വിദ്യാഭ്യാസ വകുപ്പിനെയൊക്കെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഈ ഞങ്ങളുടെ നിലപാടൊക്കെ തുടരാൻ, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്കൂളിൽ കുറച്ച് നിയമങ്ങളുണ്ട്, ആ നിയമങ്ങളൊക്കെ പിന്തുടർന്ന് കുട്ടി വന്നാൽ ഞങ്ങൾ വിദ്യ കൊടുക്കും, എന്തോ ഒരു കാര്യം ചെയ്യുന്നത് പോലെ ആ രീതിയിലൊക്കെയാണ് ആ സ്കൂൾ അധികൃതരുടെ ഇപ്പോഴത്തെയും ഒരു പെരുമാറ്റം വന്നിരിക്കുന്നത്. മാത്രമല്ല ചോദ്യങ്ങളോടൊന്നും പ്രതികരിക്കാൻ അവർ കൂട്ടാക്കുന്നില്ല. ഇപ്പം ഈ സെന്റ് റീത്ത സ്കൂളിന്റെ നിലപാട് അത് മറ്റ് സ്കൂളുകളും പിന്തുടരാനൊരു സാധ്യതയില്ലേ മിനിസ്റ്റർ? അപ്പം അങ്ങനെ ഒരു സാധ്യത വരികയാണെങ്കിൽ അതിനെ എങ്ങനെയാകും നമ്മൾ നേരിടാൻ പോവാ?
സെൻറ്റ് റീത്ത സ്കൂൾ കാണിച്ചതുപോലെ ഉള്ള പിന്നെ ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവും മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവൃത്തി വേറെ കേരളത്തിലെ ഒരു സ്കൂളും കാണിക്കുവാൻ സാധ്യതയില്ല എന്നെനിക്ക് പൂർണ്ണമായി ഉറപ്പുണ്ട്.
ഓക്കെ മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഇപ്പം ഈ ഒരു വിഷയത്തിൽ രാഷ്ട്രീയ ഇടപെടലുണ്ട്, അത് അങ്ങ് തന്നെ സംശയം പ്രകടിപ്പിച്ചതാണ്. അപ്പോൾ അത് ഏത് നിലയിലാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് അങ്ങ് കരുതുന്നത്?
അല്ല, ഇതിലിപ്പോൾ രാഷ്ട്രീയ ഇടപെടലിൻ്റെ കാര്യമൊക്കെ ആദ്യം ഞാൻ സൂചിപ്പിച്ചു. പക്ഷേ അതിനുശേഷം ഒന്നും രാഷ്ട്രീയപരമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. പിന്നെ അത് മാനേജ്മെൻറ്റും പിന്നെ PTA-യുടെ പ്രസിഡൻറ്റും സ്കൂളിൻ്റെ അധികാരികളും പ്രിൻസിപ്പാളും HM അതുപോലെ തന്നെ ഒരു അഡ്വക്കേറ്റുമാണ് ഈ കാര്യങ്ങൾ പ്രതികരിച്ചിട്ടുള്ളത്. അഡ്വക്കേറ്റിന് സ്കൂളിൻ്റെ കാര്യത്തിൽ പിന്നെ ആധികാരികമായിട്ട് പറയാനുള്ള അവകാശമുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയമൊക്കെ വേറെ വിഷയമാണ്. അവർക്ക് പറയേണ്ട കാര്യങ്ങൾ അവർ കോടതിയിലാണ് പറയേണ്ടത്. അപ്പോൾ ഇതിൽ ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ. കേരളത്തിൽ നമ്മുടെ ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികളായിരുന്നാലും അവർ ഏകോദര സഹോദരങ്ങളെപ്പോലെ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കണം. ഇത് മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്. ഏതെങ്കിലും ഒരു ചെറിയ കാര്യം മതവുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് ആർക്കും വേദന ഉണ്ടാവാത്ത രൂപത്തിൽ, ആർക്കും മുറിവ് ഉണ്ടാവാത്ത രൂപത്തിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തേണ്ടത്. അതല്ലാതെ ഗവൺമെൻറ്റിനെയും വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിനെയും മന്ത്രിയും വെല്ലുവിളിക്കുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെയുള്ള പിന്നെ വെല്ലുവിളി ഉണ്ടെങ്കിൽ അത് ഞങ്ങളിപ്പോൾ അതിനൊന്നും മറുപടി പറയുന്നില്ല. ഇപ്പോൾ കുട്ടിയുടെ വിദ്യാഭ്യാസം, കുട്ടിയുടെ ഒരു ഇതിൽ ഞങ്ങൾക്ക് ഇപ്പോൾ കുട്ടിയുടെ അച്ഛൻ സ്കൂളിൽ നിന്ന് TC വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ കുട്ടിയുടെ പിന്നെ കുട്ടി ആ 8ാം ക്ലാസ് പഠിക്കുന്ന ആ കുട്ടി കഴിഞ്ഞ 2 ആഴ്ചക്കാലമായി അനുഭവിച്ച മാനസിക പീഡനം, അതിനുശേഷം TC വാങ്ങിക്കൊണ്ട് പോയ സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം നിഷ്പക്ഷമായാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിഷ്പക്ഷമായി മനസ്സിലാക്കുമ്പോഴാണ് സ്കൂളിനെ പൂർണ്ണമായി കുറ്റപ്പെടുത്തുന്ന നിലയിൽ ഈ കാര്യങ്ങളിൽ ചെന്നെത്തുന്നത്.
ഓക്കെ മിനിസ്റ്റർ, അപ്പം സമയപരിമിതിയുണ്ട്, അങ്ങയ്ക്കും തിരക്കുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ചോദ്യം കൂടി ചോദിച്ച് ഞാൻ അവസാനിപ്പിക്കാം. മിനിസ്റ്റർ, ഇപ്പോൾ ഈ വിഷയത്തിൽ നിന്ന് വിട്ടതേ നമുക്ക് 21-ാം തീയതി തൊട്ട് കായികമേള തുടങ്ങാൻ പോവാണ്. നമ്മൾ സെറ്റല്ലേ മിനിസ്റ്ററെ എല്ലാ കാര്യങ്ങൾ കൊണ്ടും?
എല്ലാ കാര്യങ്ങളും കൊണ്ടും സെറ്റാണ്. 20,000 കുട്ടികൾ പങ്കെടുക്കും. നമ്മൾ 13 വേദികളിലായിട്ട് മത്സരം നടക്കും. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഈ പ്രാവശ്യം ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള നമ്മുടെ സ്കൂളിലെ പെൺകുട്ടികളും പങ്കെടുക്കുന്നുണ്ട്. ഭിന്നശേഷിയുള്ള കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ലോകത്താദ്യമായിട്ടാണ് ഭിന്നശേഷി പിന്നെ കുട്ടികളും കായിക താരങ്ങളും സാധാരണ കായിക താരങ്ങളും ഒരുമിച്ച് ഉള്ള ഒരു കായിക മാമാങ്കം നടക്കുന്നത് ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ്. ഒളിമ്പിക്സിൽ തന്നെ പങ്കെടുക്കുന്ന 14,000 പേർ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. ഇവിടെ ഏതാണ്ട് 20,000-ത്തോളം പേർ ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. ഏതാണ്ട് 72ഓളം വരുന്ന അക്കോമഡേഷൻ സെൻറ്റേഴ്സ് ഉണ്ട്. കാലാവസ്ഥയുടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരു മുഖ്യമന്ത്രിയുടെ പേരിലുള്ള സ്വർണ്ണക്കപ്പ് ജില്ലയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനൊരു പണിപ്പുരയിലാണ്. അത് തീരുമോ ഇല്ലയെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്നാലും കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാം ഞങ്ങളെല്ലാം ഈ കാര്യങ്ങളൊക്കെ തന്നെ സെറ്റാണ്. വേറെ ഏതൊരു സൗകര്യവുമില്ല. ഞാനിന്നലെ പിന്നെ കോഴിക്കോട് ആയിരുന്നു എനിക്ക് ഇന്നലെ പരിപാടി. ഇന്നലെ അവിടെ 7 സ്കൂളിൻ്റെ ഉദ്ഘാടനമായിരുന്നു. 7 എല്ലാം ഒരു ITI 7 കോടി രൂപ, വേറൊരു ITI 7 കോടി രൂപ, അങ്ങനെ വലിയ സംഭവമാണ്. അതുകൊണ്ട് 60% കുട്ടികളും പിന്നെ ശിരോവസ്ത്രം ധരിച്ച് വരുന്ന കുട്ടികളാണ് ആ സ്കൂളിൽ പിന്നെ വന്നിട്ടുള്ളത്, എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതൊക്കെയാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് നമ്മൾ ഈ രൂപത്തിലുള്ള ഒരു കാര്യമായിട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് കേരളം അംഗീകരിക്കുന്ന പ്രശ്നമേ അല്ല. ഈ അവകാശവാദവും ഈ വർത്തമാനമൊക്കെ തന്നെ താൽക്കാലികമായിട്ട് നിലനിൽക്കുന്ന കാര്യം മാത്രമാണ്.
ഓക്കെ, അപ്പോൾ മിനിസ്റ്ററെ ഒത്തിരി സന്തോഷം. ഞങ്ങൾക്കൊപ്പം ഈ സമയമില്ലാത്ത സമയത്താണെങ്കിലും കുറച്ച് സമയം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി മാറ്റി വെച്ചതിന് അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുകയാണ്.
Thank you, thank you, thank you.
Okay okay minister, ശരി.